രണ്ടു മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ കെഎസ്ആർടിസിയിൽ പ്രതിഷേധം ശക്തം. മാളയിൽ കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ പ്രതിഷേധ സമരം നടത്തി. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ വിതരണം ചെയ്യാൻ ബാക്കിയുള്ളത്. എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ പെൻഷൻ വിതരണം ചെയ്യുക, ഓണം അലവൻസ് പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരക്കാർ ഉന്നയിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.എച്ച്. വിശ്വംഭരൻ സമരം ഉദ്ഘാടനം ചെയ്തു.
കെഎസ്ആർടിസി പെൻഷൻകാരുടെ ദുരിതം ജനങ്ങളും സർക്കാരും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കെഎസ്ആർടിസിയുടെ 74 പെൻഷൻ യൂണിറ്റുകളിലും ഇന്ന് 10 മണി തുടങ്ങി 1 മണി വരെയുള്ള സമരപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വൃദ്ധവയോജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സർക്കാരിനെയും മാനേജ്മെൻറ്റിനെയും നേരിട്ട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ശ്രമം പാഴാകില്ല, പൊതുജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുറച്ച വിശ്വാസത്തിൽ സമരം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എസ് ബാലൻ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സമരത്തിൽ എം.എൻ. ബാലസുബ്രഹ്മണ്യൻ, എൻ.കെ. വേലായുധൻ, സി.എം. ഗംഗൻ, എം.ഒ. വർക്കി, പി.സി. രവി എന്നിവർ സംസാരിച്ചു.